തട്ടുമ്മൽ സംഘമിത്ര സ്വാശ്രയ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ കലാകായിക പഠന മേഖലകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.
കലാകായിക പഠന മേഖലകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ തട്ടുമ്മലിൽ അനുമോദിച്ചു. തട്ടുമ്മൽ സംഘമിത്ര സ്വാശ്രയ സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന അനുമോദന യോഗം പഞ്ചായത്ത് അംഗം രേഷ്മ വി രാജു ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ ഈ ആദരവ് ഏറ്റുവാങ്ങുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഒരു സാധാരണക്കാർ സാധാരണക്കാരായ ആൾക്കാർ നടത്തി വരുന്ന ഒരു സംഘമാണ്. അവർ അതിൽ നിന്നും ഒരു പങ്കെടുത്ത് നിങ്ങൾക്ക് ഇന്ന് ഈ അനുമോദനം നടത്താൻ കാണിച്ച അവരുടെ വലിയ മനസ്സ്, അത് നിങ്ങളിലും നാളെ ഉണ്ടാവണം. നിങ്ങൾ എത്ര ഉയരങ്ങളിലെത്തിയാലും ഈ നാടിൻ്റെ നന്മയും അതുപോലെ ഉള്ള സ്നേഹവുമെല്ലാം നിങ്ങളുടെ മനസ്സിൽ എന്നും ഉണ്ടാവണം. എല്ലാവരോടും നന്നായി പെരുമാറാനും രക്ഷിതാക്കളോടും നാട്ടുകാരോടും നന്നായി പെരുമാറാനും അവരോട് എന്നും സ്നേഹത്തിൽ നിൽക്കുവാനും ഒക്കെയുള്ളൊരു മനസ്സ് എല്ലാവരിലും ഉണ്ടാവണം.
സ്വയം സഹായ സംഘം പ്രസിഡന്റ് കെ സന്തോഷ് അധ്യക്ഷത വഹിച്ചു. തട്ടുമ്മൽ നുളാറുൽ ഇസ്ലാം ജമാഅത്ത് കമ്മിറ്റി വൈസ് പ്രസിഡന്റ് റഫീഖ് അമാനി മുഖ്യപ്രഭാഷണം നടത്തി.
എന്തുകൊണ്ടും വളരെ പ്രാധാന്യമർഹിക്കുന്ന പരിപാടിയാണ്. നേരത്തെ തന്നെ വിദ്യാഭ്യാസപരമായും ചാരിറ്റി മേഖലയിലും വലിയ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന സൊസൈറ്റിയാണ്. ഇപ്പോൾ പത്താം ക്ലാസ്സും അതുപോലെ പ്ലസ് ടുവിലൊക്കെ ഉന്നത വിജയം കരഗതമാക്കിയ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അഭിനന്ദിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ചിരിക്കുന്നത്.
C H Swaliha, V Sreejith, M T P Muhammad Kunhi, Sreeja Thattummal, V V Muhammad Kunhi, T Sheeja, Abubakar Thattummal, Mustafa master, M Suresh, P Rakesh, Harsha Rajesh തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സ്നേഹവിരുന്നും നടന്നു.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്റ്റുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call four nine eight five two four zero seven five nine.